നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. PBKSനെതിരെയുള്ള മത്സരത്തിൽ CSK ആദ്യം ബാറ്റ് ചെയ്ത് 20 ഓവറുകളിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചിരിക്കുന്ന 162 റൺസാണ്. ഹെവി ഡ്യൂ ഉള്ള കണ്ടീഷനാണ്. ഇപ്പോൾ ആദ്യ ഇന്നിങ്സിൽ തന്നെ PBKSന്റെ ബോളർമാർ ബോൾ ഗ്രിപ്പ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ 162 റൺസ് മതിയാവുമോ CSKക്ക് വിജയിക്കാൻ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. CSKക്ക് തൊട്ടതെല്ലാം പിഴച്ചൊരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. പതിവ് പോലെ ഋതുരാജ് ഗെയ്ക്വാദിന് ടോസ് ലഭിച്ചില്ല. അതിപ്പോൾ ഒരു തുടർക്കഥ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടോസിന്റെ സമയത്ത് ഋതുരാജ് തന്നെ പറഞ്ഞു, ടോസ് ലഭിച്ചാൽ ബൗൾ ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്, പക്ഷേ എൻ്റെ താരങ്ങളൊക്കെ പ്രിപ്പയർഡാണ്, എൻ്റെ ടോസ് റെക്കോർഡ് കണ്ട് അവർക്കറിയാം അത് സംഭവിക്കില്ല എന്ന് അദ്ദേഹം തമാശയോടുകൂടി പറഞ്ഞിരുന്നു. ഏതായാലും തുടക്കം മുതൽ അവർക്ക് പിഴക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ വിക്കറ്റ് വീഴുന്നത് 9-ാമത്തെ ഓവറിലാണ്. പക്ഷേ അപ്പോൾ 64 റൺസ് മാത്രമേ അവരുടെ സ്കോർ കാർഡിൽ ഉണ്ടായിരുന്നുള്ളൂ. Ajinkya Rahane 24 പന്തിൽ നിന്ന് 29 റൺസ് എടുത്ത് മടങ്ങിപ്പോകുന്നു. ഹർപ്രീത് ബ്രാറാണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. Ravindra Jadeja വരുന്നു. അതായത് അപ്പോഴും ക്ലീൻ ഹിറ്ററായിട്ടുള്ള Moeen അലിയോ അല്ലെങ്കിൽ കഴിഞ്ഞ കളിയിലെ 50യുടെ ബലത്തിൽ ഫോമിൽ നിൽക്കുന്ന ഡാരിൽ മിച്ചലോ ഒന്നുമല്ല, Ravindra ജഡേജയാണ് പറഞ്ഞു വിടുന്നത്. അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. 4 പന്തിൽ നിന്ന് 2 റൺസ് എടുത്ത അദ്ദേഹത്തെ Rahul Chahar LBWവിൽ കുരുക്കി മടക്കിയായിരുന്നു. പിന്നെ Sameer Rizvi ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറക്കുന്നു. റണ്ണ് ഒന്ന് വേഗത്തിലടിക്കുക എന്ന ഉദ്ദേശത്തിലായിരിക്കണം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ആ തീരുമാനവും പിഴക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബോള് മികച്ച രൂപത്തിൽ മിഡിൽ ചെയ്യാൻ ഒരു ഘട്ടത്തിൽ പോലും സമീർ റിസ്വിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം നന്നായിട്ട് ബുദ്ധിമുട്ടി എന്ന് മാത്രമല്ല, CSKയുടെ കാര്യങ്ങൾ വലിയ അവതാളത്തിലാക്കിക്കൊണ്ട് ഋതുരാജ് ഗെയ്ക്വാദിനും അദ്ദേഹത്തിന്റെ റിതം നഷ്ടമാവുന്ന ഒരവസ്ഥയുണ്ടായി. ആ ഒരു ഘട്ടത്തിൽ 19 ബോളിന് മുകളിൽ ഒരു ബൗണ്ടറി പോലും ഇല്ലാതെ CSK കടന്നുപോയി. ഒടുവിൽ റബാദയുടെ പന്തിൽ റിസ്വി എഡ്ജ് ചെയ്താണ് ഒരു ബൗണ്ടറി പിറക്കുന്നത്. എന്നാൽ റബാദ തന്നെ സമീർ റിസ്വിയെ മടക്കി വിട്ടു. 23 പന്തിൽ നിന്ന് 21 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിരുന്നത്. പിന്നെ Moeen Ali വരുന്നു. എന്നാൽ ഗെയ്ക്വാദും മൊയിനും കൂടി ഒരു ആക്സലറേഷനിലൊരു സമയം ശ്രമിച്ചു. അത് Sam Curran ന്റെ ആ ഒരു ഓവറിലാണ് Sam Curran നോ ബോൾ എറിയുന്നതും പിന്നെ ആ ഓവറിൽ 2 സിക്സർ വരുന്നതും ഒക്കെ. നോക്കുക, 17 ഓവറുകൾക്ക് ശേഷമാണ് ആ സിക്സർ, ഈ മത്സരത്തിൽ ആദ്യ സിക്സർ തന്നെ പിറക്കുന്നത്. അത് 2 സിക്സറുകൾ ഋതുരാജ് ഗെയ്ക്വാദ് അടിക്കുകയുണ്ടായി. പക്ഷെ ഋതുരാജിനൊടുവിൽ അർഷ്ദീപ് സിംഗും അടക്കി. 48 പന്തിൽ നിന്ന് 5 ഫോറും 2 സിക്സറും അടക്കം 62 റൺസ് എടുത്ത അദ്ദേഹം തന്നെയാണ് ടീമിന്റെ സ്കോറിന്റെ ബൾക്കായിട്ടുള്ള ഭാഗവും സംഭാവന ചെയ്തത്. Moeen അലിക്ക് കൂട്ടായിട്ട് MSD എത്തി. മൊയിന് 9 പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സും അടക്കം 15 റൺസ് എടുത്ത് Rahul Chahar ബൗൾഡാക്കി പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പിന്നെയാണ് Daryl Mitchell എത്തിയത്.
MSDക്ക് കൂട്ടായിട്ട്. ഒരു പന്തിൽ 100 റൺസ് മാത്രമാണ് ഡാരിൽ മിച്ചലിന്റെ സംഭാവന. MSD 11 പന്തിൽ നിന്ന് 14 റൺസ്. അവസാന ഓവറിലൊക്കെ നോക്കുക, ആ ഒരു സിംഗിളോ ഡബിളോ ഒക്കെ സാധ്യമായിരുന്നത് അദ്ദേഹം ടേൺ ഡൗൺ ചെയ്യുന്ന കാഴ്ച കണ്ടു. MSD ഈ ഒരു മത്സരത്തിൽ റൺഔട്ടായി അവസാന പന്തിൽ. ഈ സീസണിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഔട്ടാകുന്നത് എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും സാം കറന്റെ ചില നീക്കങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അവസാന ഓവറിന് തൊട്ട് മുമ്പ് നല്ല ഡ്യൂ ഉള്ള ഘട്ടത്തിൽ, ബോൾ ഗ്രിപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഘട്ടത്തിൽ Rahul Chahar ഇനെ കൊണ്ടുവരുന്നു. Rahul Chahar അവസാന ഓവർ, അതായത് 19-ാമത്തെ ഓവറിൽ വരെ മനോഹരമായിട്ട് ബൗൾ ചെയ്യുന്ന കാഴ്ച. 4 ഓവറിൽ വെറും 16 റൺസിന് 2 വിക്കറ്റ് അദ്ദേഹം എടുത്തപ്പോൾ 4 ഓവറിൽ 17 റൺസിന് 2 വിക്കറ്റ് എടുത്ത ഹർപ്രീത് ബ്രാറും മിന്നി കത്തുകയുണ്ടായി. അവരുടെ സ്പിന്നർമാർ നന്നായി ബൗൾ ചെയ്തിട്ടുണ്ട്. CSKയുടെ സ്പിന്നർമാർക്ക് ഈ ഹെവി ഡ്യൂ ഉള്ള ഘട്ടത്തിൽ അതിന് കഴിയുമെന്നുള്ളതാണ് ബിഗ് ക്വസ്റ്റ്യൻ. 162 റൺസേ CSKയുടെ സ്കോർ കാർഡിലുള്ളൂ. അത് മതിയാവുമോ എന്നുള്ളതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.